കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാനസിക രോഗി പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് തരാം, എല്ലാവരും ഒന്ന് കേട്ടോക്കി. എല്ലാവരും പണത്തിന് വേണ്ടി ഓടുന്ന സമയത്ത് കുടുംബക്കാരുടെയും വീട്ടുകാരുടെയും കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നത് പലരും മറന്നുപോയി. അപ്പോൾ ദൈവത്തിന്റെ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ അള്ളാഹു അസാബായിട്ട് ശിക്ഷയായി ഇറക്കാൻ തുടങ്ങി. എല്ലാവരും ഒന്ന് കേട്ടോക്കി, കേട്ടോക്കി, കേട്ടോ.
സമയമില്ല, ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. എല്ലാരും തിരക്കിലാ, പൈസ ഉണ്ടാക്കണ തിരക്കേ. ആ പൈസ ഇങ്ങനെ അട്ടി അട്ടിയാക്കി വെച്ചിട്ട് കെട്ടിപ്പൂട്ടി ഇതുപോലത്തെ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് വെച്ചോ കേട്ടോ. ആ കെട്ടുകട് പൊട്ടിയാലേ വെള്ളം ഇങ്ങട് വരും, വെള്ളത്തിന്റെ മരണ പാച്ചിലിങ്ങട് വരും. ആ പാച്ചിലിലെല്ലാം നശിക്കണോ? നീയും നശിക്കും, നിന്റെ കുടുംബക്കാരും നശിക്കും, നാട്ടുകാരും നശിക്കും. നീ ഇതുവരെ ഉണ്ടാക്കി വെച്ച നിന്റെ സകലമാന സ്വത്തുക്കളും ആ വെള്ളത്തിന്റെ അടിയിൽ ചളിയിൽ അമരണോ, ചളിയിൽ അമരും. അതിനു മുന്നേ തടയാൻ നോക്ക്, എന്തെങ്കിലും ഒന്ന് ചെയ്യ. മുസ്ലിമും മരിക്കും, ഹിന്ദുവും മരിക്കും, ക്രിസ്ത്യാനിയും മരിക്കും, പാവപ്പെട്ടവനും മരിക്കും, പൈസക്കാരനും മരിക്കും. <laughs> പോയി തടയണോ?